തൊണ്ടി മുതലായ സൈക്കിൾ കടത്തിക്കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കാളിയാർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജെയ്മോനെതിരെയാണ് അച്ചടക്ക നടപടി. തൊടുപുഴ സ്റ്റേഷനിലെ തൊണ്ടി മുതലായ സ്പോർട്സ് സൈക്കിൾ കടത്തിക്കൊണ്ടുപോകാനാണ് ജെയ്മോൻ ശ്രമിച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മെയ് അഞ്ചിനാണ് തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തൊണ്ടിക്കുഴ സ്വദേശിയുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് കിലോ ഒട്ടുപാലും പതിനേഴായിരം രൂപ വിലയുള്ള സൈക്കിളും മോഷണം പോയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒട്ടുപാലും സൈക്കിളും കണ്ടെടുത്തു. സൈക്കിൾ തൊടുപുഴ സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശവും നൽകി. ഉടമ സൈക്കിൾ വാങ്ങാനായി സ്റ്റേഷനിലെത്തിയപ്പോഴാണ് സൈക്കിൾ കാണാതായ വിവരം അറിയുന്നത്. സ്റ്റേഷനിൽ നിന്ന് സൈക്കിൾ കടത്തിയത് ആരാണെന്നറിയാൻ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് പോലീസുകാരനാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം തുടങ്ങി. ഇതുപ്രകാരം മെയ് പതിനൊന്നിന് രാത്രി സൈക്കിൾ സ്റ്റേഷനിലെത്തിച്ചു. സൈക്കിൾ തിരികെ എത്തിക്കുന്നത് ക്യാമറയിൽ പതിയാതിരിക്കാൻ ഏറെ പണിപ്പെട്ടാണ് തൊണ്ടി മുതൽ മടക്കിയെത്തിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സൈക്കിൾ കടത്തിയത് എസ് സി പി ഒ ജെയ്മോനാണെന്ന് വ്യക്തമായത്. സംഭവം പുറത്തറിഞ്ഞതോടെ ഉദ്യോഗസ്ഥൻ സൈക്കിൾ തിരികെ എത്തിക്കുകയായിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് വിഷയം സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചതോടെ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. സമാനമായി കഴിഞ്ഞ വർഷം കോഴിക്കോട് മുക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും തൊണ്ടി മുതലായ ജെ സി ബി മോഷ്ടിച്ച് മറ്റൊരു ജെ സി ബി കൊണ്ടുവച്ച സംഭവം വിവാദമായിരുന്നു. ഈയൊരു സംഭവത്തിൽ ആറ് പേരെ പോലീസ് കസ്റ്റഡിയിലുമെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പത്തൊൻപതിന് സുധീഷ് എന്ന ചെറുപ്പക്കാരന്റെ മരണത്തിന് കാരണമായ വാഹനമാണ് പ്രതികൾ മോഷ്ടിച്ചത്. അപകടം വരുത്തിയ ജെ സി ബിക്ക് ഇൻഷുറൻസോ നമ്പർ പ്ലേറ്റോ ലൈറ്റോ ഇല്ലായിരുന്നു. വാഹനത്തിന് ഇല്ലാത്തതായിരുന്നു അപകട കാരണം. എന്നാൽ ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനം കേസിൽ ഉടമയെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ പ്രതികൾ ജെ സി ബി മോഷ്ടിച്ചു. തുടർന്ന് പ്രതികൾ മോഷ്ടിച്ച തൊണ്ടിമുതലായ ജെ സി ബിയും പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഈ തൊണ്ടിമുതൽ മോഷ്ടിച്ചത് പോലീസുകാരൻ തന്നെയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.